ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ടൂർ പോയി കഴിയുമ്പോൾ ചെറിയമ്മയുടെ അടുത്തെത്തുന്ന കനി ടീച്ചറമ്മ എന്ന ചെറിയമ്മയുടെ അക്കൗണ്ടിൽ ഒരു അനുഭവക്കുറിപ്പ് പോസ്റ്റായി ഇടുന്നുണ്ട്. ഇത് കാണുന്ന നീന ഇത് തന്റെ കൂടി കഥയാണെന്ന് പറഞ്ഞ് ടീച്ചറമ്മയോട് പേഴ്സണൽ ചാറ്റിൽ വരുന്നുണ്ട്. അവളുടെ ഓരോ ചാറ്റിനും ചെറിയമ്മ പറഞ്ഞു കൊടുക്കുന്നത് കനി റിപ്ലൈ കൊടുക്കുന്നുണ്ട്. സരസ്വതി ടീച്ചർ കൂടെയില്ലാത്തതാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. വിവാഹം നടത്താൻ വരെ അമ്മയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു അമ്മയാകാൻ പോകുന്ന ഈ സാഹചര്യത്തിലും ടീച്ചർ കൂടെയില്ല. എന്റെ കുഞ്ഞിനെ ഏറ്റുവാങ്ങാനും പേരിടാനുമൊക്കെ ടീച്ചറമ്മ കൂടെയുണ്ടാവുമെന്ന് കരുതിയതാ. അതിനിനി കഴിയില്ല എന്നത് വലിയൊരു വേദന തന്നെയാ. നിങ്ങളുടെ കുഞ്ഞിനൊപ്പം ടീച്ചറമ്മയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന ടീച്ചറമ്മയുടെ മറുപടി നീന ടെൻഷനോടെ വായിക്കണ കണ്ട് മിഥുൻ സാർ അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി വെച്ച് മനസ്സിന് ടെൻഷൻ തോന്നുന്ന ഒരു കാര്യവും ഇപ്പോൾ ചിന്തിക്കണ്ട എന്ന് പറഞ്ഞ് അവളെ അവിടെ കിടത്തുന്നുണ്ട്. ടീച്ചറമ്മയാണേൽ ഇതെല്ലാം കൂടി കേട്ടിട്ട് തനിക്ക് നീനയെ കാണാൻ തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് വഴിയുണ്ടാക്കാമെന്ന് കനി പറയുന്നുണ്ട്. അത് കേട്ട് ടീച്ചറമ്മയ്ക്കും സന്തോഷമാവുന്നുണ്ട്. രാത്രിയാവുമ്പോൾ രണ്ട് പോലീസുകാർ വിഷ്ണു പറഞ്ഞതനുസരിച്ച് ടീച്ചറമ്മയുടെ വീടിന് മുന്നിലെത്തി ടോർച്ച് അടിച്ചൊക്കെ നോക്കുന്നുണ്ട്. പോലീസാണ് ലൈറ്റ് അടിക്കുന്നതെന്ന് കണ്ട് ടീച്ചറമ്മയും കനിയും ജനലിനടുത്തു നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. കുറച്ചു നേരം ലൈറ്റ് അടിച്ചു നോക്കിയിട്ട് അവരവിടുന്ന് പോണ കണ്ട് ടീച്ചറമ്മയ്ക്കും കനിക്കും ആശ്വാസമാവുന്നുണ്ട്. കനി ചെറിയമ്മയോടായി പോലീസിന്റെ ഒരു കണ്ണുണ്ട് ഈ വീട്ടിലെന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണേ കനിന്ന് ടീച്ചറമ്മയും അവളോട് പറയുക. പിന്നീട് രാവിലെയാവുമ്പോൾ നീന ടീച്ചറും മിഥുൻ സാറും കൂടി ഡോക്ടറെ കാണിക്കാനായി വെയിറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നീന എപ്പോഴും ടെൻഷനോടെ ഓരോന്നോർത്തിരിക്കണ കണ്ട് വീണ ടീച്ചർ പറഞ്ഞത് ശരിയാ, ടീച്ചർ എപ്പോഴും എന്തോ വലിയ ആലോചനയിലാണല്ലോ എന്ന് മിഥുൻ സാർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ സാറിന് തോന്നുന്നതാ, ഞാൻ എന്താലോചിക്കാനാന്ന് നീന പറയുമ്പോൾ ഡോക്ടർ ഇതൊക്കെ നന്നായി ശ്രദ്ധിക്കും, നല്ല പ്ലസന്റ് ആയിരിക്കുക, അല്ലെങ്കിൽ എനിക്ക് കൂടി തെറിവിളി കേൾക്കും എന്ന് മിഥുൻ പറയുമ്പോഴേക്കും നമ്മുടെ കുഞ്ഞിനെ ഒരു മതമാണെന്നും തോന്നാത്തൊരു പേര് വിടണമെന്ന് നീന പറയുന്നുണ്ട്. ഓ, അപ്പൊ അതാണ് ആലോചന, ടീച്ചർ ഒന്ന് സമാധാനമായിരിക്കും, പേരൊക്കെ നമുക്ക് സമയമാവുമ്പോൾ കണ്ടുപിടിക്കാം. ടീച്ചറുടെ മുഖം കാണുമ്പോൾ ആകെ ഡെസ്പായൊരു ഫീലാണ് ഉണ്ടാവുന്നത്. ഈ ആലോചനയൊക്കെ ഒന്ന് മാറ്റിവെച്ച് നന്നായി സന്തോഷമായിട്ടിരിക്കെ എന്ന് മിഥുൻ സാർ പറയുമ്പോഴേക്കും ഡോക്ടർ അവരെ അകത്തേക്ക് വിളിക്കുക. ഡോക്ടർ അവളെ ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട് അവളുടെ വിഷമം കണ്ട് ഈ കുട്ടിക്ക് എന്താ ഇത്ര വിഷമമെന്ന് ചോദിക്കുക. ഒരു വിഷമവുമില്ലെന്ന് നീന പറയുമ്പോൾ ഞങ്ങൾ പുറത്തിരുന്ന് ഈ കാര്യം സംസാരിച്ചതേയുള്ളൂ, ഇപ്പോൾ കുറച്ച് കുറഞ്ഞതാണെന്ന് മിഥുൻ സാറും പറയുന്നുണ്ട്. പ്രോപ്പറായി റെസ്റ്റ് എടുത്തോന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ റെസ്റ്റൊക്കെ എടുത്തു, പിന്നെ ഒരു ദിവസം എൻ്റെ ഫ്രണ്ടിന്റെ വിവാഹത്തിന് പോയിരുന്നു എന്ന് നീന പറയാ. ഇത് കേൾക്കുന്ന ഡോക്ടർ അവളെ വഴക്കു പറയുന്നുണ്ട്. അടുത്ത സുഹൃത്തിന്റെ ആയതുകൊണ്ടാണ് നീന പറയുമ്പോൾ അടുത്ത സുഹൃത്തുക്കളുടെ കല്യാണം ഇല്ലാത്ത ദിവസം മാത്രമാണോ ഞാൻ റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞെന്ന് ഡോക്ടർ ചോദിക്കുക. നിങ്ങൾ ഇത് എന്ത് കളിയാ കളിക്കുന്നേ? ഞാൻ കഴിഞ്ഞ തവണ അത്രയ്ക്ക് സീരിയസ് ആയി നിങ്ങളോട് പറഞ്ഞതല്ലേ, നിങ്ങളത് എത്ര ഈസി ആയിട്ടാ കാണുന്നേ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ നീനയ്ക്ക് കുഞ്ഞിലെ പരിചയമുള്ള ഒരു സുഹൃത്തിന്റെ വിവാഹമായിരുന്നു, കാറിൽ ശ്രദ്ധിച്ചു തന്നെയാ കൊണ്ടുപോയത് എന്ന് മിഥുൻ സാർ പറയുമ്പോൾ നല്ല കെട്ടിയോൻ, ആ യാത്ര മിഥുൻ തന്നെയായിരുന്നു ഒഴിവാക്കേണ്ടത്.
എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ പ്രഷറൊക്കെ നോക്കി പ്രഷർ ഇപ്പോഴും നോർമൽ ആയിട്ടില്ലെന്ന് പറയാ. നിങ്ങൾ കല്യാണമെന്നോ സദ്യയെന്നോ അടിയന്തരമെന്നോ ഒക്കെ പറഞ്ഞ് നടന്നോ, പിന്നെ ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ എന്ന് ഡോക്ടർ വീണ്ടും വഴക്ക് പറയുമ്പോൾ സോറി ഡോക്ടർ, ഒരു ദിവസം അങ്ങനെ പറ്റിപ്പോയി, ബാക്കി എല്ലാ ദിവസവും നല്ലപോലെ ശ്രദ്ധിച്ചതാ എന്ന് മിഥുൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും നഴ്സ് ബ്ലഡ് റിസൾട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. HP ഇപ്പോഴും കുറവാ, അത് പോരാ, കുഞ്ഞിന്റെ കാര്യത്തിൽ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ ഇപ്പോഴും ഗൗരവമായി എടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീനയെ പരിശോധിക്കാനായി കൊണ്ടുപോവുക. പരിശോധന കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഡോക്ടർ മിഥുൻ സാറിന്റെ അച്ഛൻ സുകേശൻ സുഖമായിരിക്കുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും വേറെ വീട്ടിലാ താമസിക്കുന്നതെന്ന് മിഥുൻ സാർ പറയുന്നുണ്ട്. അന്യമതമായോണ്ടാണോ വീട്ടിൽ കയറ്റാത്തതെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ മതമൊന്നും അച്ഛനൊരു പ്രശ്നമല്ല, നീനയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടാണ് പ്രോബ്ലം. പ്രഗ്നൻസിയുടെ കാര്യം അവൻ അറിഞ്ഞോന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടില്ലെന്ന് മിഥുൻ സാർ പറയുക. അതവനോട് പറയണം, ഇല്ലെങ്കിൽ അവന് വലിയ ഫീലാവും. സംസാരത്തിലൊരു മൊരട്ടുണ്ടെന്നേ ഉള്ളൂ, അവനാള് പാവാ. ഞാൻ അവനെ വിളിക്കുന്നുണ്ട്. സുകേഷിന്റെ പിള്ളേരായോണ്ട ആ സ്വാതന്ത്ര്യത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം, അടുത്ത മാസം വീണ്ടും ഒരു സ്കാനിംഗ് ഉണ്ട്, എന്തായാലും നന്നായി റെസ്റ്റ് ചെയ്യേ എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും അവർ ഡോക്ടറോട് യാത്ര പറഞ്ഞിറങ്ങുക. രാവിലെ ആവുമ്പോൾ ടീച്ചർ അമ്മയുടെ വീടിന് മുന്നിൽ തൊപ്പിയിട്ടൊരാളും കൂടെ പർദ്ദയിട്ട രണ്ട് പെൺകുട്ടികളും കൂടി വന്ന് ഗേറ്റിന് പുറത്തുനിന്ന് ടീച്ചർ അമ്മയുടെ വീട്ടിലേക്കും പൂട്ടിയിട്ടിരിക്കുന്ന ഗേറ്റുമൊക്കെ നോക്കി നിൽപ്പാ. ഇത് കണ്ട് ടീച്ചർ അമ്മയും കനിയും കൂടി അടുക്കളയിൽ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ടീച്ചറമ്മ ഇതെല്ലാം കണ്ട് കനിയോട് പുറകിലത്തെ ഗേറ്റ് വഴി ഒന്ന് ചെന്ന് നോക്കാൻ പറയുന്നുണ്ട്. ഒരു മുസ്ലിം ഫാമിലി ആയിരുന്നു അത്. ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. വീട് പൂട്ടിയിട്ട് എല്ലാവരും എവിടേക്കോ പോയതാണെന്ന് അയാൾ പറയുമ്പോൾ എന്നാ പിന്നെ 2 ദിവസം കഴിഞ്ഞു വരാമെന്ന് അയാളുടെ ഭാര്യ പറയാ. അയാൾ തന്റെ മക്കളോടായി, മക്കളെ ഇതാണ് ബാപ്പ പറഞ്ഞ സരസ്വതി ടീച്ചറുടെ വീട് എന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് കാറിൽ കയറാനായി തുടങ്ങുമ്പോഴേക്കും കനി അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങളാരാ, ഈ വീട്ടിലേക്ക് വന്നതാണോന്ന് കനി ചോദിക്കുമ്പോൾ ഇവിടെ ആരുമില്ലെന്ന് അയാൾ ചോദിക്കുക. എല്ലാരും കൂടി ട്രിപ്പ് പോയതാണെന്ന് കനി പറയും. നിങ്ങൾ അയൽവക്കത്തുള്ളതാണോന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അല്ല, ഇവിടുത്തെ സരസ്വതി ടീച്ചറുടെ ചേച്ചിയുടെ മോളാ ഞാൻ. ഞാനിതിലെ പോകുമ്പോൾ നിങ്ങൾ ഇവിടെ ഗേറ്റിന് പുറത്ത് നിൽക്കണ കണ്ടു, അങ്ങനെ വന്ന് നോക്കിയതാണെന്ന് കനി പറയുമ്പോൾ കുറച്ചു ദിവസം കഴിയോ ഇവർ വരാനെന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് എന്താ കാര്യമെന്ന് കനി ചോദിക്കുമ്പോൾ തനിക്ക് സരസ്വതി ടീച്ചറുമായി 10 വയസ്സിലേയുള്ള ബന്ധമാ. ടീച്ചർ മരിക്കുമ്പോൾ താൻ ഗൾഫിലായിരുന്നെന്നും വന്നിട്ട് കുറച്ചു ദിവസമേ ആയിട്ടുള്ളൂവെന്നും ടീച്ചറുടെ കബറിൽ ടീച്ചർക്ക് വേണ്ടിയൊന്ന് പ്രാർത്ഥിക്കാൻ വന്നതാണെന്നും അയാൾ പറയുന്നുണ്ട്. അതെന്താ ചെറിയമ്മയോട് അത്രയ്ക്ക് ബന്ധമെന്ന് കനി ചോദിക്കുന്നുണ്ടേ. ഇതെല്ലാം അടുക്കളയിൽ നിന്ന് ടീച്ചറമ്മ ശ്രദ്ധിച്ചോണ്ടിരിക്കുക. എൻ്റെ ബാപ്പ ചായ പോക്കരെ ടീച്ചറമ്മയുടെ അച്ഛൻ്റെ കടയിലെ പണിക്കാരനായിരുന്നു. എന്നെ സ്കൂളിലൊന്നും വിടാതെ ബാപ്പ കടയിലെ ക്ലാസ് കഴുകാൻ പിടിച്ചു നിർത്തി. സരസ്വതി ടീച്ചർ അന്ന് സ്കൂളിൽ ജോലിക്ക് ടീച്ചറായി കയറിയതേയുള്ളൂ. ടീച്ചർ കടയിൽ വന്നപ്പോൾ ഞാനവിടെ ഗ്ലാസും കഴുകി നിൽക്കുന്നു.
എന്നെ പള്ളിക്കൂടത്തിൽ വിടാതെ ഗ്ലാസ് കഴുകാൻ നിർത്തിയത് ശരിയായില്ലെന്ന് ബാപ്പയോട് ടീച്ചർ പറഞ്ഞു. ബാപ്പ അത് കേൾക്കാത്തോണ്ട് ടീച്ചറെ കടയുടെ മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഒടുവിൽ ബാപ്പയ്ക്ക് വഴങ്ങേണ്ടി വന്നു. ടീച്ചർ എന്റെ കൈയും പിടിച്ച് സ്കൂളിൽ കൊണ്ടുപോയി. പുതിയ സ്ലേറ്റും പെന്നും പുസ്തകങ്ങളും ഒക്കെ വാങ്ങിത്തന്നു. അങ്ങനെ പഠിച്ചാ ഞാനൊരു കര പറ്റിയത്. സരസ്വതി ടീച്ചർ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം മറ്റൊന്നായി പോയേനെ എന്നയാൾ പറയണ കേട്ട് ആ ചായക്കടയെക്കുറിച്ച് ഞാനും ധാരാളം കേട്ടിട്ടുണ്ട്. എന്തായാലും നമ്പർ തന്നേക്ക്, അവർ വന്നാൽ ഞാൻ അറിയിച്ചോളാം എന്ന് പറയുമ്പോൾ അയാൾ നമ്പർ പറഞ്ഞു കൊടുക്കുക. ടീച്ചർ അന്നേരം അവനെയും കൊണ്ട് സ്കൂളിൽ പോണതും അവനെ പഠിപ്പിക്കുന്നതുമൊക്കെ ഓർത്തെടുക്കുന്നുണ്ട്. രാത്രിയാവുമ്പോൾ ടീച്ചറമ്മയും കനിയും കൂടി അവിടെ കഞ്ഞിയൊക്കെ വിളമ്പി കുടിക്കാനായി റെഡിയായിരിക്കുക. ഇന്നലത്തെ കഞ്ഞി കുടിച്ചപ്പോൾ തൊട്ട് ഞാൻ കഞ്ഞി അഡിക്റ്റായി. ചെറിയുള്ളിയും കാന്താരിയും പയറും ഉലുവയും എല്ലാം കൂടി ഇട്ടുള്ളൊരു കഞ്ഞി സൂപ്പറായിരുന്നു കേട്ടോ എന്ന് കനി പറയുമ്പോൾ ഇന്നത്തേതൊന്ന് കഴിച്ചു നോക്കെന്ന് ടീച്ചറമ്മ അവളോടായി പറയുക. പയറില്ലെന്ന് അത് കുടിച്ചു നോക്കിക്കൊണ്ട് കനി പറയുമ്പോൾ പകരം വേറൊരു സാധനം ഇട്ടിട്ടുണ്ട്, മുതിര. അടിപൊളിയായിട്ടുണ്ടെന്ന് കനി പറയുമ്പോൾ പണ്ട് അച്ഛന്റെ കടയിൽ രാത്രി കഞ്ഞിയായിരുന്നു. ഈ സുലൈമാൻ ചേട്ടൻ പറഞ്ഞ ചെറിയമ്മ സമരം ചെയ്ത കടയല്ലേന്ന് കനി ചോദിക്കുന്നുണ്ട്. കടയെന്ന് പറയാൻ പറ്റില്ല, അതിന്റെ പിന്നിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ താമസവും. അതുകൊണ്ട് അത് തന്നെയായിരുന്നു ഞങ്ങളുടെ വീടും. ഞങ്ങൾ 4 സഹോദരങ്ങളും അച്ഛനും അമ്മയുമെല്ലാം അവിടെയായിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അത്രയും സ്ഥലത്ത് ഞങ്ങളെല്ലാവരും കൂടി എങ്ങനെ കഴിഞ്ഞു എന്ന് അത്ഭുതം തോന്നുക. പീടികയുടെ ഭാഗത്തും കുറേ പേരുണ്ടാവും ഉറങ്ങാൻ. രാത്രി കഴിക്കാത്തവർക്കെല്ലാം അച്ഛൻ കഞ്ഞി വിളമ്പിക്കൊടുക്കും. ഈ സുലൈമാനെ പ്രസവിച്ച് നേരെ കൊണ്ടുവന്നത് നമ്മുടെ പീടികയിലേക്കാ. അതിനുശേഷം അവരൊരു പുര കെട്ടി അങ്ങോട്ട് മാറിയത്. സുലൈമാന് 8ഓ 9ഓ വയസ്സുള്ളപ്പോഴായിരുന്നു ഈ സംഭവം. സുലൈമാന്റെ ബാപ്പ പോക്കർ കാക്ക നല്ല മെലിഞ്ഞിട്ടായിരുന്നു. അത്യാവശ്യം ശുണ്ടിയും തർക്കവും ഒക്കെ ഉണ്ടായിരുന്നു. സുലൈമാൻ സ്കൂളിൽ പോയിട്ടൊന്നും വലിയ കാര്യമില്ലെന്ന് പറഞ്ഞ് പുള്ളി സുലൈമാനെ ഗ്ലാസ് കഴുകാൻ കടയിൽ നിർത്തി. ഞാനന്ന് ജസ്റ്റ് സർവീസിൽ കയറിയിട്ടേ ഉള്ളൂ. ഞാൻ നോക്കുമ്പോൾ പഠിക്കേണ്ട കൊച്ചിനെ പിടിച്ച് ഗ്ലാസ് കഴുകാൻ നിർത്തിയേക്കുന്നു. ഞാൻ പോക്കർ കാക്കയോട് കുറെ പറഞ്ഞു നോക്കി, പുള്ളി കേട്ട മട്ടില്ല. അങ്ങനെ ഗതികെട്ട് ആ കടയുടെ മുമ്പിൽ ഞാൻ കുത്തിയിരുന്നു. അച്ഛൻ പറഞ്ഞിട്ടും പോക്കർ കാക്ക കേട്ടില്ല. ഒടുവിൽ നാട്ടുകാരെല്ലാം കൂടി കയറി ഇടപെട്ടു. അങ്ങനെയാ പുള്ളി ഒന്ന് അയഞ്ഞത്. ഞാൻ പിന്നെ സുലൈമാനെ സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെയാ സുലൈമാൻ പഠിത്തം തുടങ്ങിയത്. അതിന്റെ ഒരു സ്നേഹം സുലൈമാനുണ്ട്. ഗൾഫിൽ പോയിട്ട് വന്നപ്പോഴേ കുറേ ഗൾഫ് സാധനവുമായിട്ട് മുമ്പ് ഇവിടെ വന്നിരുന്നു. ചായക്കടയിൽ ഒതുങ്ങേണ്ട ജീവിതമായിരുന്നു. ടീച്ചർ അന്ന് വിളിച്ച് കൂട്ടിക്കൊണ്ടുപോയോണ്ടാ ഇതൊക്കെ നടന്നതെന്ന് അവൻ കുറെ പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ മരണശേഷം ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരാൾ വരുന്നുണ്ടെങ്കിലേ അതാരെയും കാണിക്കാനൊന്നുമല്ല എന്ന് കനി പറയുമ്പോൾ അത് സത്യമാണെന്ന് ടീച്ചർ അമ്മയും സമ്മതിക്കുന്നുണ്ടേ. ഇതൊക്കെ സത്യമായ ബന്ധങ്ങളാ. ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം ഇത്തരം ബന്ധങ്ങളാ എന്ന് ചെറിയമ്മ പറയണ കേട്ട് അത് സത്യമാണെന്ന് കനിയും പറയാ.
ഞാൻ ആലോചിക്കുമ്പോൾ ചെറിയമ്മയുടെ മുന്നിൽ എൻ്റെ അച്ഛനും അമ്മയും എത്ര ചെറിയ മനുഷ്യരാ. മരിച്ച് കൊല്ലം ഒന്ന് കഴിഞ്ഞെന്നറിഞ്ഞിട്ടും ആളെ തേടി മനുഷ്യരെത്തുന്ന ഒരു അത്ഭുതമുണ്ടല്ലോ. It's great Cheriyamma, I am really proud of you, you are a സംഭവം എന്നവൾ സന്തോഷത്തോടെ പറയുമ്പോൾ അവളോട് കഞ്ഞി കുടിക്കാനായി ടീച്ചറമ്മ പറയുന്നുണ്ട്. രാവിലെ ആയിട്ടും പുതച്ചുമൂടി കിടന്നുറങ്ങുന്ന കനിയെ ടീച്ചറമ്മ ചെന്ന് വിളിക്കുന്നുണ്ട്. കുറെ വിളിച്ചിട്ടും അവൾ എഴുന്നേൽക്കാത്തത് കൊണ്ട് ചെറിയമ്മ അവളുടെ പുതപ്പ് വലിച്ചെടുക്കുക. കനി കഷ്ടപ്പെട്ട് എഴുന്നേറ്റിരിക്കുമ്പോൾ രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നൊരു ശീലമൊന്നുമില്ലേ നിനക്കെന്ന് ചെറിയമ്മ അവളോട് ചോദിക്കുക. അങ്ങനൊന്നുമില്ല, പരീക്ഷയ്ക്ക് ഒരാഴ്ച മുമ്പാ ടെക്സ്റ്റ് ബുക്ക് തന്നെ കാണുന്നത്. വെപ്രാളം ഓൺലി ഫോർ 3 days. അല്ലാതെ അക്കാദമിക് ഇയർ മുഴുവൻ നെഞ്ചത്ത് ടൈം ബോംബ് വെച്ച് നടക്കാൻ എനിക്ക് പറ്റത്തില്ല എന്നവൾ പറയണ കേട്ട് പഠിക്കാനുള്ളത് എങ്ങനെയാടി ബോംബാവുന്നതെന്ന് ചെറിയമ്മ ചോദിക്കുന്നുണ്ട്. എഞ്ചിനീയറിങ്ങാ, അത്രയ്ക്ക് രസമൊന്നുമില്ല, അതൊന്നും ചെറിയമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ. 150 മാർക്ക് ഒരു സബ്ജക്റ്റിന്, അതിൽ 75 മാർക്ക് കിട്ടിയ പാസ്. പാസ് മാർക്ക് മേടിക്കാൻ എൻ്റെ ഈ പഠിത്തം തന്നെ ധാരാളം. ഹോ, എൻ്റെ ഒരു കാര്യമേ എന്ന് പറഞ്ഞ് കനി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ ചായ എടുത്ത് കുടിക്കെന്ന് ടീച്ചറമ്മ അവളോടായി പറയുക. അവൾ ചെറിയമ്മ കൊണ്ടുവന്ന ചായ എടുത്ത് കുടിച്ചോണ്ട് ചെറിയമ്മയുടെ നിർമാല്യവും പൂജയുമൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുക. അതൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റും റെഡിയായി, പല്ല് തേച്ചാ ഇപ്പം തന്നെ കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കുറച്ച് കഴിഞ്ഞ് മതി. ഞാൻ ഇന്നലെ ചെറിയമ്മയുടെ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഇങ്ങനെ എത്ര നാളെന്ന് വെച്ചാൽ ആ ടോയ്ലറ്റ് പോലും ഇല്ലാത്ത മുറിയിലിങ്ങനെ അടച്ചുപൂട്ടി കഴിയുക. എനിക്കിങ്ങനൊരു കാര്യം ചിന്തിക്കാനേ പറ്റത്തില്ല. ചെറിയമ്മയെ പോലെ ഇങ്ങനെ കൂട്ടിലിരിക്കാനും എനിക്ക് പറ്റത്തില്ല. സ്വാതന്ത്ര്യമില്ലെങ്കിൽ കനി ചത്തുപോവും. എന്ത് ചെയ്യാനാടി, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുമ്പോൾ ചെറിയമ്മയെ മറ്റുള്ളവർ കണ്ടാലല്ലേ പ്രശ്നമുള്ളൂ എന്ന് കനി ചോദിക്കുമ്പോൾ ആരും കാണാതെ എങ്ങനടി പുറത്തിറങ്ങി നടക്കാന്ന് ചെറിയമ്മയും ചോദിക്കുന്നുണ്ട്. കനി എന്തോ ഇരുന്ന് തല പുകഞ്ഞാലോചിച്ചുകൊണ്ട് വഴിയുണ്ട് എന്ന് പറയണ കേട്ട് എന്ത് വഴിയെന്ന് ചെറിയമ്മ ചോദിക്കുന്നുണ്ട്. ആ വഴിയാണ് ഇത്താത്ത. ഇത്താത്തയോ? അതെന്ത് വഴിയാടിന്ന് ചെറിയമ്മ ചോദിക്കുമ്പോൾ അതൊക്കെ പറയാം, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ എണീറ്റ് പോണ കണ്ട് പല്ല് തേച്ചിട്ട് പൊടി നാറിയിട്ട് വയ്യ എന്ന് ടീച്ചറമ്മ പറയുന്നുണ്ടെങ്കിലും വന്നിട്ട് തേക്കാമെന്നും പറഞ്ഞുകൊണ്ട് അവൾ അവിടുന്ന് പോവുക. ഒരു പർദ്ദയൊക്കെ സംഘടിപ്പിച്ചോണ്ട് വന്ന് ചെറിയമ്മയെ ഇത്താത്തയാക്കി പുറത്ത് കറങ്ങാനിറങ്ങുന്നതും അമ്പലത്തിനടുത്തെത്തുമ്പോൾ പർദ്ദയിട്ട ചെറിയമ്മ അവിടെ നിന്ന് പ്രാർത്ഥിക്കണ കണ്ട് ആളുകൾ കൂടുന്നതൊക്കെയായുള്ള വിശേഷങ്ങളുമായി നാളത്തെ എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.